നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
പ്രളയ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആവശ്യമായ സൗകര്യമൊരുങ്ങി. പ്രളയത്തിന്റെ ആഘാതം രൂക്ഷമാകുന്നതിന്റെ മുമ്പ് തന്നെ പ്രളയാനന്തരം ഉണ്ടാകാൻ പോകുന്ന അഭയാർത്ഥികൾക്ക് വേണ്ട എല്ലാ സൗകര്യവും ഒരുക്കി അധികൃതർ. പാലശ്ശേരിമാട് വലിയോറ GUP school, Thattancherimala school ഈ വിദ്യാലയങ്ങളിൽ ഇന്നലെ മുതൽ അഭയാർത്ഥികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും തയ്യാറാക്കി. ഇന്നു മുതൽ ക്യാമ്പ് സജീവമായി. പാലശ്ശേരിമാട് സ്കൂളിൽ 40-നോടടുത്തും തട്ടാഞ്ചേരിമല സ്കൂളിൽ 50-ൽ താഴെയും ആളുകൾ ഇതിനോടകം അഭയാർത്ഥികളായി എത്തിക്കഴിഞ്ഞു. പാലശ്ശേരിമാട്ടിലെ ക്യാമ്പിലേക്ക് ആവശ്യമായ പായ പത്തുമുച്ചി ഗോൾഡ് സ്റ്റാർ ക്ലബ്ബ് പ്രവർത്തകർ ഇതിനോടകം എത്തിച്ചു കഴിഞ്ഞു. ക്യാമ്പ് അംഗങ്ങൾക്ക് കറിവെക്കാനുള്ള പച്ചക്കറി LIC പ്രതിനിധി NP ചന്ദ്രനും നൽകി. കുടിവെള്ള ബോട്ടിലുകളും മറ്റ് സാധനങ്ങളും എത്തിയിട്ടുണ്ട്. ക്യാമ്പ് അധികം നീണ്ടുപോയാൽ അഭയാർത്ഥികൾക്കാവശ്യമായ ഒട്ടേറെ സാധന സാമഗ്രികൾ ആവശ്യമായി വരും. കഴിഞ്ഞ പ്രളയകാലത്ത് ഇതേ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ യഥേഷ്ടം സാധന സാമഗ്രികൾ സന്നദ്ധ സേവകർ സൗജന്യമായി എത്തിച്ചിരുന്നു. വീട് ക്ലീൻ ചെയ്യാൻ ആവശ്യമായ വസ്തുക്കൾ ഉൾപ്പെടെ മറ്റു വേണ്ട എല്ലാ ഉപകരണങ്ങളും സന്മനസ്സുള്ള ആളുകൾ എത്തിച്ചത് നന്ദിപൂർവ്വം സ്മരിക്കേണ്ടതുണ്ട്. പാലശ്ശേരി മാട്ടിലെ ക്യാമ്പിൽ ഗ്രാമപഞ്ചായത്തിലെ ഒട്ടുമിക്ക ജനപ്രതിനിധികളും സന്ദർശനം നടത്തി. വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പ്രളയം മുന്നിൽ കണ്ടുതന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഫസൽ വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെയും സന്നദ്ധ സേവാ പ്രവർത്തകരുടെയും യോഗം വിളിച്ച് ജാഗ്രതരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. പാലശ്ശേരി മാട് ക്യാമ്പിൽ വരുന്ന ഒരു അഭയാർത്ഥിക്കും ഒരു പ്രയാസവുമില്ലാതെ കാര്യങ്ങൾ നടത്താൻ ഹെഡ്മാസ്റ്റർ ഹരിമാസ്റ്ററും PTA SMC ഭാരവാഹികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ സന്നദ്ധ സേവകരും സജീവമായി രംഗത്തുണ്ട്.
മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സെക്രട്ടറി അപ്പുറത്ത് ജാഗ്രതയിലാണ്. ഭക്ഷണം അവിടെ പാകം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 36 പേര് ഈ സെന്ററിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ പരമാവധി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പഞ്ചായത്ത് ശ്രമിക്കുന്നുണ്ട്.
ഭക്ഷണം കൂടെ റെഡിയാക്കി.
കൺസ്യൂമർ ഫെഡിൽ നിന്ന് ഭക്ഷണം എത്തിച്ചിട്ടുണ്ട്.
40-ഓളം പേര് ഇപ്പൊ നമ്മളെ സെന്ററിൽ എത്തിയിട്ടുണ്ട്. വേങ്ങര പാലശ്ശേരിമാട്, അതുപോലെ തന്നെ അടക്കാപുര സ്കൂളിൽ ഇപ്പോൾ ഒരു സെന്റർ തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് കുടുംബങ്ങൾ എത്തി വരുന്നുള്ളൂ. പിന്നെ അതുപോലെ തട്ടാഞ്ചേരിമലയിലുണ്ട്. ഞങ്ങളിപ്പോ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ മെമ്പർമാര്, അതുപോലെ സ്റ്റാഫുകളെല്ലാവരും കൂടിക്കാണ്ട് വെള്ളം കയറിയ പ്രദേശത്തൊക്കെ സന്ദർശനം നടത്തി. വളരെ ദയനീയമാണ്. ഈ പോയ വെള്ളം കയറി കഴിഞ്ഞാൽ നിങ്ങൾ നികര ഉണ്ടാകാൻ പോവാണ്. ആ സ്ഥലം പോയി കണ്ട് വന്നപ്പോൾ ഉള്ള അവസ്ഥ.
നമ്മളിപ്പോ രാവിലെ മുതലേ പ്രസിഡന്റിന്റെ പിന്നെ നേതൃത്വത്തിൽ നമ്മള് പിന്നെ എല്ലാ നമ്മളെ പഞ്ചായത്ത് മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിലിപ്പോ ക്യാമ്പ് ഇവിടെ നമ്മളിപ്പോ പഞ്ചായത്തിൽ മൂന്ന് ക്യാമ്പായി. അതായത് ഇപ്പൊ നമ്മളെ ഈ പാലശ്ശേരിമാട് ക്യാമ്പ്, അതുപോലെ തന്നെ തട്ടാഞ്ചേരിമാട് സ്കൂളിൽ ഒരു 50 ആളുണ്ട്. മുതലമാട് പിന്നെ സ്കൂളിൽ ഒക്കെ മൂന്ന് ക്യാമ്പ് ഇപ്പൊ ഉണ്ട്. അപ്പോ പാണ്ഡ്യ ചില ഭാഗങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുക.
അല്ല, പ്രത്യേകിച്ചും പറയാനില്ല. വേങ്ങര പഞ്ചായത്തിൽ മൂന്ന് ക്യാമ്പാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് വലിയോറ ഈസ്റ്റ് UP സ്കൂളില്, ഒന്ന് കുന്നുമല പള്ളിന്റെ സ്കൂളില്, ഒന്ന് തട്ടാഞ്ചേരിമല സ്കൂള്, പിന്നെ ഇത് വലിയോറ വെസ്റ്റും. ഇപ്പോ കൂടുതൽ ആളുകൾ വന്നിട്ടുള്ളത് ഇവിടെ ഉള്ള ഈ സ്കൂളിൽ മാത്രമാണ്. മറ്റുള്ളിടത്തൊക്കെ ആളെത്തുന്നേ ഉള്ളൂ. വെള്ളം ഇപ്പോൾ പുഴയിൽ നിലച്ചതായിട്ടാണുള്ള നിലവിലുള്ള നിഗമനം. അപ്പൊ വലിയൊരു കയറ്റമില്ലാത്തത് കൊണ്ട് കൂടുതൽ ദുരന്തം ഉണ്ടാവില്ല എന്നാണ് നമ്മൾ കരുതുന്നത്. എല്ലാവർക്കും ആശ്വാസമാകട്ടെ എന്ന് കരുതാം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.